ഹലോ ഗൈസ്, Jani's വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഒരു ചിക്കൻ കറിയുടെ ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിനായിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ഇടണം. ഒരു കാൽ ടീസ്പൂണോളം കടുക്. നമ്മൾ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ഓരോരാളും വീട്ടിൽ ഉപയോഗിക്കുന്ന കടുകൊക്കെ അതേപോലെ ഉപയോഗിച്ചാൽ മതി. കടുക്, പിന്നെ ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ ആഡ് ചെയ്യണം. അത് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് വറ്റൽമുളക് ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ആദ്യം ആഡ് ചെയ്യണം. എന്നിട്ടതൊന്ന് ശകലം വഴണ്ട് വരുമ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ആഡ് ചെയ്യണം. നമ്മളിതിനകത്തേക്ക് ചിക്കൻ കഴുകി രണ്ട് സ്പൂൺ മല്ലി, രണ്ട് സ്പൂൺ മുളക്, വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ മുളക്, അര ടീസ്പൂൺ മഞ്ഞൾ എന്നിവ ഇട്ടിട്ട് മസാല പുരട്ടി വെച്ചതിന് ശേഷം അത് നമ്മൾ കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരുത്തി വെക്കണം. ഇതിലേക്ക് ഉള്ളി വശണ്ട് വരുമ്പോൾ ശകലം ഉപ്പ് ആഡ് ചെയ്യണം. ചിക്കൻ്റെ അകത്തും ഉപ്പ് പാകത്തിന് ആഡ് ചെയ്യണം. ഉള്ളി വശണ്ട് വരുമ്പോൾ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യണം. ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങ് ഇടാം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇത് ഏകദേശം പരുവായി വരുമ്പോൾ നമ്മൾ തക്കാളി ആഡ് ചെയ്യണം. ഒരു വലിയ തക്കാളി, ഒന്നോ രണ്ടോ തക്കാളി ആയാലും കുഴപ്പമില്ല, അതും കൂടി ആഡ് ചെയ്യണം. ഇത് നല്ലോണം വശണ്ട് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അതിനകത്തേക്ക് ഇടണം. ചിക്കൻ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് മസാല പോരാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് മസാല പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇതിൽ നമ്മൾ ഗരം മസാലയൊന്നും ആഡ് ചെയ്യില്ല കേട്ടോ. സിമ്പിൾ കറിയാണ് ഇത്. നമ്മൾക്ക് ഏത് ഡിഷിനും കൂട്ടാം. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും നെയ്ച്ചോറിനും ഫ്രൈഡ് റൈസിനും അങ്ങനെ ഏത് ഇതിനും കൂട്ടാം, നല്ലതാണ്. അങ്ങനെ ഇനി ഇതിങ്ങനെ വറ്റിച്ചെടുക്കണം. കുറച്ച് നേരം നമുക്ക് ഈ മസാല പോരാ, ഞാൻ കുറച്ചുകൂടെ മുളക് ആഡ് ചെയ്യാണ്. ഞാൻ ചെറിയ സ്പൂണിനാണല്ലോ മുളകിട്ടത്. വലിയ സ്പൂണിനാണെങ്കിൽ എരിവുള്ള മുളകാണെങ്കിൽ രണ്ട് സ്പൂൺ ഇടണം. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യണം.
ഒരു ശകലം ഗരം മസാല ആഡ് ചെയ്യാം, പിഞ്ച് ഗരം മസാല ആഡ് ചെയ്യാം. അവസാനം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ടത് നല്ലോണം വറ്റിച്ച് ഇറക്കിയെടുക്കാൻ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.